ഹലോ, ആ ഞാൻ ഓഫീസിലെത്തി. ഇന്നാണ് ലേലം വിളി. ആരൊക്കെയാ ലേലം വിളിക്കുന്നതെന്ന് അറിയോ? KMTയുടെ മുതലാളിയും MKPയുടെ മുതലാളിയും. എന്താവോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ വൈകുന്നേരം ഞാൻ വന്നില്ലാന്ന് വെച്ച തീർന്നു അങ്ങ് കരുതിയാ മതി. എന്റെ മക്കളെ നോക്കിക്കോണേ ഏട്ടാ. ആരും കാണുന്നില്ലല്ലോ. ആ NKPയുടെ മുതലാളി വന്ന്.
അവൻ വന്നില്ലേ?
ആര്?
ആ KMTയുടെ മുതലാളി. ഓ മുതലാളി എന്ന് പോലും ആ KMTയുടെ മറ്റവൻ.
ഓ ആ KMTയുടെ മുതലാളി വന്നില്ല.
മുതലാളി അത് എന്റെ വായിന്ന് അബദ്ധത്തിൽ വന്നു പോയതാ കൊച്ചെ. അവനെ ഒന്നും മുതലാളി എന്ന് വിളിക്കാൻ പറ്റത്തില്ല. അവൻ എങ്ങനെ മുതലാളിയായത്? എന്റെ കൂടെ നടന്ന് എന്നെ ഒട്ടി ഒട്ടി എന്റെ ബിസിനസ് ട്രിക്ക് എടുത്താണ് അവൻ മുതലാളിയായത്. അവനെ ഒന്നും മുതലാളി എന്ന് വിളിച്ചോളാം. കൊച്ചി ഇന്ന് വിളിച്ച് ഇനി മേലാ വാക്ക് ആവർത്തിച്ചു പോയില്ല. ഞാൻ പോവോ.
അയ്യോ മുതലാളി എവിടെ പോന്നേ?
അവൻ വരുന്നവരെ അവനെ ഇവിടെ നോക്കി അതെനിക്കൊരു കുറച്ചില്ല. അവൻ വന്നിട്ട് ഞാൻ വരാം.
ഞാനിവിടെ ഉണ്ട്.
ഇതേതാ കൊച്ചി കങ്കാരുവിന്റെ കുഞ്ഞു?
കങ്കാരു നിന്റെ മാമൻ.
മുതലാളി ഇവിടെ ഉണ്ടായിരുന്നോ?
ശരിക്കും പറഞ്ഞാ ഞാനാണ് ഇവിടെ ആദ്യം വന്നത്.
ആ
അപ്പൊ യവനെ കണ്ടില്ല. യവനെ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കണ എനിക്കൊരു കുറച്ചില്ലല്ലേ, അതുകൊണ്ട് ഞാൻ ആ മൂലേക്ക് ഇറങ്ങി ഒളിച്ചിരുന്നു.
അല്ലേലും ഒളിച്ചും പാത്തിരിക്കുന്നല്ലേ ലവന്റെ ഒക്കെ കുടുംബത്തിന്റെ മഹിമ വെട്ടത്ത് വരത്തില്ലല്ലോ.
കോട്ടിന് കയ്യും കാലും വെച്ചവനെ എന്റെ കുടുംബത്തിനെ പറയാൻ മാത്രം ആയോടാ നീ. കൊച്ചിനറിയാമോ, എന്റെ സിരകളിൽ ഓടുന്നത് രക്തമാണ് കുഞ്ഞേ, രാജരക്തം.
രാജരക്തം അത് അവൻ പറഞ്ഞ ശരിയാ കുഞ്ഞെ. യവനെ കാള ഓട്ടിച്ചു കുത്തി പറമ്പിട്ടപ്പ യവന്റെ ചോര മൊത്തം പോയി. അതിന് എങ്ങാണ്ടോന്ന് വന്നൊരു പാണ്ടി രാജൻ കൊടുത്ത ചോര യവന്റെ ശിരസിലൂടെ കോടുന്നു. അതാ യവന്റെ രാജരക്തം.
ആ രാജ തന്ന രക്തത്തിന് പിന്നെ രാജരക്തം എന്നല്ലാതെ സോമരക്തം എന്ന് പറയാൻ പറ്റുമോ?
എന്നിട്ട് ചോര കൊടുത്തിട്ട് എങ്ങേർക്ക് അവൻ ഒരു ഫ്രൂട്ട് പോലും മേടിച്ചില്ല. അത്രയ്ക്ക് കണിച്ചോരയില്ലാത്തവനാ കൊച്ചയ്യവൻ.
ആണോ മുതലാളി?
അവനോരോന്ന് വിളിച്ചു പറയണത് കൊച്ചു അതൊക്കെ ശ്രദ്ധിക്കാൻ പോണത്. എടാ, നിനക്ക് രാജാവിന്റെ വാള് കാണണമെങ്കിൽ എന്റെ കുടുംബത്ത് വാളാ.
കണ്ടോ, പണ്ടങ്ങാണ്ട് ഏതാണ്ട് രാജാവ് വീട് മാറി കയറി അടിച്ചു പൂസായി വാള് വെച്ചിട്ടത് അവന്റെ വീട്. അത് അവ ഉണക്കി സൂക്ഷിച്ചു വെച്ചേക്കുന്നു. ഞാനെങ്ങാണ്ടാണെ അപ്പ കഴുകി കളഞ്ഞേനെ.
യോ, എടാ, വിവരമില്ലാത്തതിനെ ഡിപ്ലോമ എടുത്തവനെ നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
വൃത്തികെട്ടവൻ.
നിനക്ക് രാജാവിന്റെ പട്ടും വളയും കാണണമെങ്കിൽ നീ എന്റെ കുടുംബത്തോട്ട് വാ.
ഏത് രാജാവാണോ പട്ടുപാവാട് ഇടുന്നേ?
ഓ എടാ, അതല്ല, പട്ടും വളയും.
ഒന്നേ കൊച്ചേ യവന് കളഞ്ഞു കിട്ടിയത്, അല്ലെങ്കിൽ യവ അടിച്ചു മാറ്റിയത്. അല്ലാതെ യവനവിടുന്ന് പട്ട വളയും കിട്ടുന്നേരായ വഴിക്ക്.
ലവനോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കൊച്ചിനറിയാവോ, എന്റെ അച്ഛൻ രാജസദസ്സിലെ കുച്ചിപ്പുടിയായിരുന്നു, കലാകാരൻ.
എന്തിന്റെ കല്ല?
കുറ്റിപ്പുടിയാന്ന് പറഞ്ഞില്ലായോ?
ആ ഞാൻ കേട്ടില്ലേ, പറ.
ആ, അച്ഛൻ മരിക്കാറായപ്പോ അച്ഛൻ കുറ്റിപ്പുടി കളിച്ചിരുന്ന ആ പാത്രം എന്റെ കയ്യിൽ തന്നിട്ട് പറയുക, മക്കളിത് സൂക്ഷിച്ചോളേ.
എന്നിട്ടാ പാത്രം എന്തിയേ?
ആ പാത്രത്തിൽ ആയിരിക്കില്ല അവൻ ചോറുണ്ണുന്ന, അല്ലാതെ അവനെവിടെ ഇരിക്കുന്ന കല.
രാജഭരണമായിരുന്നേ നിന്റെ തല ഞാൻ ഇപ്പൊ വെട്ടിയിട്ടാനെ. ഇവിടെ കിടന്ന് ഉരുണ്ടാനേ നിന്റെ തല. ചോര കണ്ട് അറപ്പ് മാറിയവനാടാ ഞാൻ.
അത് സത്യവാ, ചോര കൊണ്ട് അറപ്പ് മാറിയവനെ. സ്വന്തം കയ്യാലൊരു കൊതുക് വന്നിരുന്നപ്പോ അതിനെ അടിച്ചു വന്ന ആ ചോര കൊണ്ട് തല കറങ്ങി ഒരു മാസം അവൻ മെഡിക്കൽ കോളേജിൽ കിടന്നു. അവൻ ആ ചോര കൊണ്ട് തല കറങ്ങിയവനല്ലേ എന്ന്. ഈയടാ, ഈ കുടുംബത്തിന്റെ പാരമ്പര്യമൊക്കെ പറയുമ്പോ എന്റെ കുടുംബത്തിനെ കുറിച്ച് നിനക്കറിയത്തില്ല. അങ്ങ് വാസ്കോഡ ഗാമയായിട്ട് വരെ കച്ചവടം നടത്തിയ ടീമാണ് എന്റെ കുടുംബം.
അത് സത്യമാ കേട്ടോ അവൻ പറഞ്ഞത്. കാപ്പിക്കുരുവാന്നും പറഞ്ഞ് ആട്ടും കാട്ടം കൊണ്ട് വാസ്കോഡ ഗാമയ്ക്ക് കൊടുത്ത് അങ്ങേരെ വരെ പറ്റിച്ച കുടുംബാണില്ല അവന്റെ കുടുംബം.
ഞങ്ങൾ അത്രയല്ലേ ചെയ്തുള്ളേ, അല്ലാതെ നിന്നെയൊക്കെ പോലെ പപ്പയുടെ കുരുവെടുത്ത് ഉണക്കി കുരുമുളകാന്നും പറഞ്ഞ് ബ്രിട്ടീഷുകാർക്ക് വിറ്റില്ലല്ലോടാ.
അയ്യോ, നിങ്ങൾ രണ്ടുപേരും നിർത്ത്. സാർ ഇന്നലെ മണിയുടെ ഫ്ലാറ്റ് വിൽക്കാൻ വന്നായിരുന്ന? അല്ല, സാറിനെ പോലെ ഒരാൾ അവിടെ നിൽക്കുന്നുണ്ട്.
അതവിടുത്തെ നോക്കൂതിയായിരിക്കും.
അയ്യോ, ഒന്ന് നിർത്ത്, ഞാൻ ലേലം തുടങ്ങാം. കോട്ട് സൂട്ടിട്ട് എന്താ കാര്യം?
അങ്ങനെ
വിദ്യാഭ്യാസം എന്ന് പറയുന്ന സാധനമില്ല. ആ, ടെൻഡറിലെ പേരെഴുതണം. ആദ്യം ആരാ തുടങ്ങുന്നേ?
ആദ്യം അവന്റെ പേര് എഴുതിയാ മതി, അവനാ തെണ്ടി കിടക്കുന്നവൻ.
അയ്യോ, തെണ്ടി നടക്കുന്നല്ല, ടെൻഡർ.
എന്റെ പേര് എന്നെ എഴുതിക്കോ, KPT
അതിന്റെ അർത്ഥം എന്തുവാ?
KPT
AMT.
KMD.
KPT പോടാ.
എന്റെ പേര് എന്നെ തെറ്റിച്ചു പറയുന്ന ഒരു മുതലാളിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ആ ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല കേട്ടോ.
യവനെ അത് പറയൂ, KMT. എന്തുവാ നിന്റെ KMT അല്ലേ?
ആ,
അതിന്റെ ഫുൾ ഫോം അറിയത്തില്ല കൊച്ചേ. കണ്ടവന്റെ മൂട് താങ്ങി എന്ത് കാണേ ഇതൊക്കെ.
അയ്യോ, എങ്കി പിന്നെ സാറിന്റെ പേര് പറ.
NPK correct ആണ്. ആ കറക്റ്റാ, പറഞ്ഞു.
അതിന്റെ അർത്ഥം എന്തുവാ?
അതിന്റെ അർത്ഥോ നാട്ടുകാരെ പറ്റിച്ച് കാശുണ്ടാക്കാമെന്ന്, അല്ലാതെ അവനൊക്കെ എന്തോ വിളിക്കാനാ.
അയ്യോ, നിങ്ങൾ രണ്ടുപേരും നിർത്ത്, ലേലം വയ്യ വിളിക്കാം. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? നിങ്ങൾ രണ്ടും എല്ലാ വർഷത്തിനും ഇവിടെ ലേലം വിളിക്കാൻ വരും ചെയ്യും, അതുകൊണ്ട് വേറെ ആള് ലേലം വിളിക്കാൻ വരത്തും ചെയ്യൂല. നിങ്ങൾ രണ്ടുപേരും എന്താ പ്രശ്നം?
ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം.
ഞാൻ പറയാം, ഞാൻ പറയാം,
അയ്യോ, ഒന്ന് നിർത്തോ. നിങ്ങൾ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളൊന്ന് പറ.
ലവൻ പറഞ്ഞ അവന്റെ സൈഡ് ചേർത്ത് പറയും, അതുകൊണ്ട് ഞാൻ പറയാം.
ആ,
അതായത് നമ്മൾ പണ്ട് കൂട്ടുകാരായിരുന്നു.
പണ്ട് പണ്ട് ഇപ്പോഴെങ്കും അല്ലേ, പണ്ടാണ്.
ആ പണ്ട് തന്നെ. അപ്പം അവിടെ ഇല്ലുതറവാട്ടിലെ ലക്ഷ്മി കുഞ്ഞുമായിട്ട് എനിക്ക് പ്രളയം.
പ്രളയോ?
അല്ല, പ്രണയം.
കണ്ടോ, ഞാൻ ആദ്യമേ പറഞ്ഞു, ഞാൻ പറയാം. ആദ്യം കൊണ്ട് അങ്ങ് തൊലച്ചിനി അങ്ങ് പണ നീ അങ്ങ്.
അപ്പം ഞാൻ ലവനോട് പറഞ്ഞ് എന്റെ പെണ്ണിനെ ഒന്ന് വിളിച്ചിറക്കിക്കൊണ്ട് വരാൻ. ഞാനിവിടെ ജംഗ്ഷനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. യവ എന്റെ പെണ്ണിനെ വിളിച്ചോണ്ട് ഒരു ഓട്ടോ കയറി നേരെ രജിസ്റ്റർ ഓഫീസിൽ ചെന്ന് അവരെ കല്യാണം അങ്ങ് നടത്തി.
ഞാൻ രജിസ്റ്റർ ഓഫീസിൽ ചെന്ന് നിന്നെ എത്ര നേരം വെയിറ്റ് ചെയ്തെന്നറിയാമോ?
എത്ര നേരം?
10 മിനിറ്റ്.
10 മിനിറ്റ് കൊണ്ട് ഒരു പെണ്ണിന്റെ ജീവിതം കലക്കിയ മോനാണ് ഈ നിൽക്കണത്.
അതിനെന്താ, അവളിപ്പോ അന്തസ്സായിട്ട് കഞ്ഞി കുടിച്ച് കിടക്കുന്നില്ലടാ.
എന്നെ കെട്ടിയിരുന്ന ബിരിയാണി കഴിച്ച് നടക്കേണ്ട പെണ്ണ ഇപ്പൊ ആ കഞ്ഞിയും കുടിച്ചോണ്ട് നടക്കുന്നു. നാണമില്ലല്ലോടാ കഞ്ഞി.
കഞ്ഞിയോ?
അയ്യോ, നിങ്ങൾ രണ്ടുപേരും അടി ഉണ്ടാക്കാതെ നിക്കേ. നിങ്ങൾക്ക് രണ്ടാൾക്കും ഒരുമിച്ചൂടെ? അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്തൊക്കെ നല്ല കാര്യങ്ങൾ നടക്കും.
ഞാൻ ഇവനോട്ടൊന്നും ഒരുമിക്കത്തില്ല.
അയ്യോ
എനിക്ക് വേറെ പണിയില്ലേ?
അത് തന്നെ.
സാറേ, നിങ്ങൾക്ക് രണ്ടാൾക്കും എന്തോ ഒരുമിച്ചാല് നല്ല കാര്യല്ലേ?
അവൻ എന്റെ ഈ കാലെ പിടിച്ച് മാപ്പപേക്ഷിക്കുകയാണെങ്കിൽ എനിക്കൊക്കെ
മാപ്പ് പറഞ്ഞ തീരുമല്ലോ, പ്രശ്നം തീരുമല്ലോ, ഉറപ്പാന്നേ.
ആ തീരും, പ്രശ്നം തീരും, ഉറപ്പാണ്.
സാറേ, സാർ അങ്ങേരോട് കാണിച്ചത് ചെറ്റത്തെ അല്ലേ?
അതെങ്ങനെ മനസ്സിലായി?
അല്ല, സാറിന്റെ മുഖം കണ്ടാൽ അറിയാം സാറേ അങ്ങനെ ചെയ്യത്തുള്ളൂ എന്ന്.
അതെ, അവൻ എന്റെ അടുത്ത് കാണിച്ചു. ഇപ്പൊ അവൻ പറഞ്ഞോട്ടായിരിക്കും ഇതൊക്കെ.
അല്ല സാർ, ആ സാറിന്റെ കാലിൽ വീണു ജസ്റ്റ് ഒന്ന് മാപ്പ് പറഞ്ഞാ മതി.
ഇല്ല, ഓടമാരിയ മൺവെട്ടി കണക്കിരിക്കുന്ന കാലേല് ഞാൻ പിടിക്കാനോ എന്നെ കൊണ്ട് പറ്റത്തില്ല.
അയ്യോ സാറ് ചെറുതായിട്ടൊന്ന് മാപ്പ് പറഞ്ഞാ മതിയെന്ന്.
മാപ്പ് പറഞ്ഞാ തീരുന്ന പ്രശ്നമല്ലേ?
ആ ആ തീരും തീരും, സാറ് സമ്മതിച്ചതാ.
മാപ്പ് പറഞ്ഞാ തീരുമല്ലോ. അത് അവൻ സമ്മതിച്ചു. എന്നാ പറയാ. ഹലോ,
എന്താണ്?
നിന്റെ അടുത്തൊന്നും ഞാൻ വരത്തില്ല, നിന്റെ കാലാ പിടിക്കാൻ.
ഡാ മത്തങ്ങ തലയാ, എടാ നീ എന്റെ അടുത്ത് എന്ത് മാത്രം കാര്യങ്ങളാടാ ചെയ്തത്?
പോടാ ഫ്രൂട്ടി കൊണ്ടാ, നീ എന്റെ അടുത്തൊക്കെ എന്തൊക്കെ ചെയ്യണോ?
ഓ പിന്നെ ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ടാണ് വേറെ പരിപാടി.
ആഹാ, എനിക്കറിയണല്ലോ രണ്ടിലൊന്ന് നിന്ന്.
എന്നാ പിന്നെ ഇന്ന് എല്ലാത്തിനും ഒരു അവസാനം ഉണ്ടാക്കും.
ഇന്നവസാനം ഉണ്ടാക്കും ഞാൻ നിന്റെ അവസാനം.
ഓ ശരിയടാ, നീ എന്റെ അടുത്ത് യുദ്ധം ചെയ്യാൻ തയ്യാറായി.
ഞാൻ എപ്പോഴാ തയ്യാറ്.
എന്നാ പിന്നെ വേടാ തുടങ്ങാം.
പോടാ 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 എടാ, അങ്ങോട്ട് പോടാ കിഴങ്ങാ.
പോടാ പോടാ
എടാ ലാകേഷേ മാറിയില്ല അങ്ങോട്ട്.
പോടാ, മാങ്ങാണ്ടി പോടാ പോടാ, ലാഗടിപ്പിക്കാതെ ഇറങ്ങി പോടാ.
അവന്റെ ലാഗടി പോടാ. നീയാണോ ലാഗടിപ്പിക്കുന്നവൻ?